ഭക്തർ ഭഗവതിയായി മാറുന്ന കോമരങ്ങളുടെ കൊടുങ്ങല്ലൂർ. മനസ്സിലും ദൈവത്തറയിലും ദേവിയെ ഉപാസിച്ച് മീനത്തിലെ അശ്വതി നാളിനായുള്ള ഒരു വർഷത്തെ കാത്തിരിപ്പ്. ചോരയുടെയും വിയർപ്പിന്റെയും മഞ്ഞളിന്റെയും രൂക്ഷഗന്ധം കലർന്ന കൊടുങ്ങല്ലൂരിലെ കാവുതീണ്ടൽ നാൾ. സ്വയം മറന്ന് ദേവിക്ക് മുന്നിൽ തുള്ളിയുറയാനുള്ള കോമരത്തിന്റെ കാത്തിരിപ്പിന് വിശ്വാസത്തിന്റെ ഏറ്റവും കടുപ്പമുള്ള മുഖമാണ്. കൊടുങ്ങല്ലൂരിന് ചോരയുടെ ചുവപ്പുനിറമാണ് മലയാളികളുടെ മനസ്സിൽ പൊതുവെ. ദേവിയെ തെറിപ്പാട്ടുകൊണ്ട് അഭിഷേകം നടത്തുന്ന, ദേവിക്കായുള്ള കാഴ്ചദ്രവ്യങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് വലിച്ചെറിയുന്ന, ദേവിയുടെ പ്രതിരൂപമായി എത്തുന്ന ഭക്തർ തന്നെ ക്ഷേത്രത്തിന്റെ മേൽക്കൂര തല്ലിപ്പൊളിക്കുന്ന, അങ്ങനെയങ്ങനെ വേറെവിടെയും കാണാനും കേൾക്കാനും കഴിയാത്ത ആചാരങ്ങളുടെ സംഗമഭൂമിയാണ് മലയാളികൾക്ക് കൊടുങ്ങല്ലൂര്. ആദ്യകാലത്ത് ദ്രാവിഡജനതകൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിഭവങ്ങളുടെ പങ്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിത പ്രാരാബ്ധങ്ങൾ രോഷത്തോടെ പാടി ആദിപരാശക്തിയെ അവതരിപ്പിച്ചിരുന്നു. ദാരികവീരനെ വധിച്ചു കലിതുള്ളിവരുന്ന ഭദ്രകാളിയുടെ കോപമടക്കാൻ ശിവഗണങ്ങൾ ദേവീസ്തുതികൾ പാടി നൃത്തം ചവിട്ടിയതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഉത്സവം എന്നും. നിരപരാധിയായ തന്റെ ഭർത്താവിനെ വധിച്ചതിൽ സംഹാരരുദ്രയായി മധുരാനഗരം ദഹിപ്പിച്ച വീരനായിക കണ്ണകിയെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി ആണെന്നു വിശ്വസിക്കപ്പെടുന്നു. ഭഗവതിയുടെ സ്തുതിയായ തോറ്റംപാട്ടിൽ വടക്കുകൊല്ലത്തെ കണ്ണകിക്ക് പകരം കന്യാകാളി രൂപം പൂണ്ട് പാണ്ഡ്യ രാജാവിനെ വധിക്കുന്നതായി കാണാം. കേരളത്തിന്റെ വിശ്വാസചരിത്രത്തിൽ പ്രഥമ സ്ഥാനമാണ് കൊടുങ്ങല്ലൂരിനുള്ളത്. കേരളത്തിൽ ഉണ്ടായിട്ടുള്ളതും നിലനിൽക്കുന്നതുമായ എല്ലാ വിശ്വാസങ്ങളും ഉണ്ടായിരുന്നയിടം. സംഘകാലഘട്ടത്തിലെ പ്രധാന തുറമുഖ നഗരത്തിലേക്ക് എത്തിയവർതന്നെ കച്ചവടത്തിനൊപ്പം അവരുടെ വിശ്വാസങ്ങളും കൊടുങ്ങല്ലൂരിലേക്ക് വ്യാപിച്ചിരുന്നു. മുസ്ലിം, ക്രിസ്ത്യൻ മതങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിയതുതന്നെ കൊടുങ്ങല്ലൂർ വഴിയാണ്. അതിനു മുൻപേ നിലനിന്നിരുന്നതാണ് കൊടുങ്ങല്ലൂർ കാവ്. കുടുംബികൾ, പുലയർ, അരയർ, വള്ളോൻ, വേലൻ, വിശ്വകർമാജർ എന്നിങ്ങനെ പല സമുദായങ്ങൾക്ക് ഭരണിയിൽ പ്രധാന പങ്കാണ് ഉള്ളത്. തിരുവോണനാളിൽ മലബാറിലെ തച്ചോളി വീട്ടുകാരുടെ കോഴിക്കൽ മൂടൽ ചടങ്ങാണ് പ്രാധാന്യം. കോരിക്കല്ലിൽ ചുവന്ന പട്ട് വിരിച്ച പൂവൻകോഴിയെ സമർപ്പിച്ചുകൊണ്ടാണ് ചടങ്ങ് മുന്നോട്ട് പോവുന്നത്. അതോടെ കാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധം തുടങ്ങുന്നു എന്നതാണ് വിശ്വാസം. തുടർന്നുള്ള ദിവസങ്ങളിൽ ക്ഷേത്രം പകൽ സമയത്ത് മുഴുവൻ തുറന്നു കിടക്കുന്നു. അതിനാൽ ദർശനം നടത്താൻ സൗകര്യമാണ്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് ഭക്തർ കൂട്ടമായി എത്തുന്നു. തിരുവോണനാൾ മുതൽ ക്ഷേത്രത്തിലേക്ക് വെളിച്ചപ്പാടന്മാർ കൂട്ടമായി എത്തിത്തുടങ്ങുന്നു. അവർ തങ്ങളുടെ അവകാശത്തറകളിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്നു. ആറാമത്തെ ദിവസം രേവതി നാളിൽ കളമെഴുത്തും പാട്ടും വിളക്കുമാണ് ചടങ്ങുകൾ. രേവതി ദിവസം ഭദ്രകാളി ദാരികനെ വധിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു.
കാളി ദാരികനിൽ നേടിയ വിജയം അറിയിച്ചുകൊണ്ട് രേവതിവിളക്ക് തെളിയുന്നു. ചരിത്രവും ഐതിഹ്യവും മിത്തുമിഴചേർന്നു കിടക്കുന്ന ഒന്നാണ് കോമരങ്ങളുടെ ഭരണിപ്പാട്ട് അഥവാ തന്നാരംപാട്ട്. മീനത്തിലെ തിരുവോണനാളിൽ കോഴിക്കല്ല് മൂടുന്ന നേരം മുതൽ അശ്വതിനാളിൽ കാവുതീണ്ടുവോളം കൊടുങ്ങല്ലൂരിൽ ഭരണിപ്പാട്ടുണ്ടാവും. കൊടുങ്ങല്ലൂരമ്മയുമായും അമ്പലവുമായും ബന്ധപ്പെട്ട ചരിത്രവും ഐതിഹ്യവുമാണ്. ദേവിയെ പ്രസാദിപ്പിക്കാനുള്ള പഞ്ചമകാരപൂജയുടെ ഭാഗമാണ് ഭരണിപ്പാട്ടുകൾ എന്ന് പറയാറുണ്ട്. പലർക്കും തെറിപ്പാട്ടുകൾ മാത്രമാണ് ഭരണിപ്പാട്ട്. എന്നാൽ ഇതിലൊക്കെ ഉപരി. കോഴിക്കല്ല് മൂടുന്ന ദിവസമായ തിരുവോണനാൾ മുതൽ ക്ഷേത്രത്തിലേക്ക് ഭക്തർ കൂട്ടമായി എത്തിത്തുടങ്ങുന്നു. അവർ തങ്ങളുടെ അവകാശത്തറകളിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്നു. കോഴിക്കല്ലിൽ ചെമ്പട്ടു വിരിക്കൽ, കോഴിയെ നടയ്ക്ക് വയ്ക്കുക, വാളും ചിലമ്പും സമർപ്പണം, രോഗശാന്തിക്കായുള്ള മഞ്ഞളും കുരുമുളകും സമർപ്പിക്കുക എന്നൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങുകൾ. ശ്വാസകോശ രോഗങ്ങൾക്ക് തവിട്ടുമുത്തിക്ക് ചാമുണ്ഡി തവിട്ടഭിഷേകം നടത്തുന്നത് നല്ലൊരു വഴിപാടാണ്. ഇഷ്ടവിവാഹത്തിനും ദീർഘമാംഗല്യത്തിനുമായി പട്ടും താലിയും നടയ്ക്ക് വയ്ക്കുക തുടങ്ങിയ ധാരാളം വഴിപാടുകളും അവിടെയുണ്ട്. ഭരണിയോടനുബന്ധിച്ചു നട തുറക്കുന്നുണ്ട്. കാവുതീണ്ടലിനെ തുടർന്നുള്ള 7 നാൾ ക്ഷേത്രത്തിൽ നട അടച്ചിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ പള്ളിമാടത്തിൽ ആവാഹിച്ചിരിക്കുന്ന ഭഗവതിക്ക് മുൻപിൽ ഭക്തർക്ക് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. പിന്നീട് പൂയനാളിലാവും നട തുറക്കുക. കുംഭമാസത്തിലെ ഭരണിനാളിൽ കൊടിയേറി മീനമാസത്തിലെ ഭരണിനാൾ വരെ നീണ്ടുനിൽക്കുന്ന ഒരു മാസത്തെ ആചാരാനുഷ്ഠാനങ്ങളാണ് ഈ പേരിനു കാരണം. അശ്വതിനാളിലെ പ്രസിദ്ധമായ തൃച്ചന്ദനച്ചാർത്ത് പൂജയോടെ ആഘോഷങ്ങൾ അവസാനിക്കുന്നു.
വെന്തു പോവാനിവൻ എന്തു ചെയ്തോ? വരിക വേണോ, വരിക വേണോ. വന്താർ മുടി ചോലേ അന്തിമയങ്ങുമ്പം അമ്പരമിൽ ചോന്നു പോയി. ചന്തമേഴുന്നോന്റെ ചോര.